നവകേരള സദസ്സിന്റെ തുടർച്ചയായ യുവജന മുഖാമുഖത്തിൽ സായാബോട്ട് എന്ന റോബോട്ട് ഹസ്തദാനം ചെയ്താണ് മുഖ്യമന്ത്രി pinarayi vijayan സ്വീകരിച്ചത്.
എടാ എടാ പ്രാട്ടി എന്തടാ?
പ്രാട്ടി അല്ല,
പിന്നെ ആരേ?
ഞാൻ റോബോട്ട്.
എന്തരേ എന്തരേ?
ഞാൻ റോബോട്ട്.
റോബോട്ടിന് പേരൊന്നുമില്ലടാ.
മാമന് എങ്ങനെ വേണോ വിളിക്കാം.
എനിക്ക് വയ്യ. എടാ കുലംകുത്തി എന്ന് വിളിക്കില്ലടാ.
എന്തൊരു മാമ?
നൊട്ടി. നാണം ഉണ്ടാടാ, നാണം.
എന്തിനു മാമ?
ഇതുപോലത്തെ കോമാളിത്തരം കാണിക്കാൻ.
മാമ ഇപ്പൊ ആധുനിക യുഗമല്ലേ മാമ?
അതെന്നെ എന്തരേ?
ഇനിയിപ്പോ റോബോട്ടിന്റെ കാലമാണ്. ഇനി റോബോട്ടാണ് എല്ലാം ചെയ്യണതൊക്കെ.
കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് റോബോട്ട് തന്നെയല്ലേ കേരളം ഭരിക്കുന്നത്.
അല്ല മാമ, നമ്മളെ മുഖ്യനല്ലേ കേരളം ഭരിക്കണത്?
രണ്ടും ഒരേപോലെ തന്നെ.
മാമ, ഈ റോബോട്ടിനെ കൊണ്ട് എന്തിനു മാമ കൈ ഓടിപ്പിച്ചേ?
എന്താ മനുഷ്യരാരെങ്കിലും കൈ കൊടുക്കാനാ പൊക്ക കൊടുക്കാനാ ചെന്നാ കടക്ക് പുറത്തൊന്നായിട്ടാ പറയുമെന്നുള്ള പേടിയുണ്ട്.
ചെന്നാ അപ്പൊ റോബോട്ടിനൊന്നും പറയൂല അമ്മ?
റോബോട്ടിനെ പറയാൻ നോക്കൂലടാ.
എന്താ അമ്മ?
റോബോട്ടിനെ പറഞ്ഞാണ്ടല്ല, റോബോട്ട് തിരിഞ്ഞും പിരിഞ്ഞും നോക്കൂല, വല്ലയിടത്തോട്ട് താങ്ങി കൊടുക്കും.
യുവാക്കളാണ് നാടിൻ്റെ മുഖം. ആ മുഖം വാടാതെ നോക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് സർക്കാർ തിരിച്ചറിയുന്നു.
നമ്മളെ പാർട്ടിക്കകത്ത് അത്ര യുവാക്കളാണല്ലേ അമ്മ?
സംശയമുണ്ടാ സംശയമുണ്ടാ.
മാമ, നമ്മളെ മുഖ്യം പറഞ്ഞ യുവാക്കൾ ആരും അമ്മ?
എന്താ? യുവാക്കളാ മണിയാശായി ചിറ്റപ്പായി.
അപ്പൊ നമ്മളെ ഗോവിന്ദ മാഷ?
അങ്ങാരി യുവാവല്ലേടാ.
അപ്പൊ നമ്മളെ വാസവ മന്ത്രിയാ?
വാസമന്ത്രിയുടെ തലമുടി കണ്ടാ അറിയാല്ലേ, യുവത്വം തുളുമ്പി നിൽക്കല്ലേ.
അപ്പൊ നമ്മളെ മുഖ്യനാ?
ഓക്കേനെ കുറച്ച് എന്തൊരു പറയാതിരിക്കുന്നേ, നിത്യവസന്തമല്ലേടാ.
എന്തോ അമ്മ?
ആ മുഖം വാടിയാൽ വരും തലമുറകളുടെ കാര്യമാകെയാണ് ഇരുളിലാവുക. അത് സഹിക്കാൻ കഴിയുന്നതല്ല.
വാടേണ്ട വാടേണ്ട പൂമുഖം വാടേണ്ട, വാടാതിരിക്കാനായി ഞങ്ങളുണ്ടേ.
എന്തല്ലടാ
മാമ, പൂമുഖം വാടാതിരിക്കാൻ ഞങ്ങളുണ്ടെന്ന്.
അതിനെന്തിനാ ചെയ്യാൻ പോണ്?
മാമ, ഇനി കേരളത്തിൽ മൊത്തത്തിൽ ബാർബർ ഷാപ്പ് വരാൻ പോണ മാമ.
അയ്യോ അതെന്തരണടാ?
മാമ, യുവാക്കളെ മുഖം വാടാതിരിക്കാൻ വേണ്ടി മേക്കപ്പ് ചെയ്യാൻ വേണ്ടി.
ആ അത് വേണം അത് വേണം.
മാമ, ഞാൻ ഒരു ബാർബർ ഷാപ്പ് തുടങ്ങാൻ പോണ മാമ.
എന്താ? കൊള്ളാടാ, നല്ല കാര്യം.
ഞാൻ പേര് റെഡിയാക്കി,
ആ എന്തരാണ് പേര്?
കമലാസനൻ ബാർബർ ഷോപ്പ്.
നൊട്ടി.
എന്തോ മാമ?
അങ്ങനെ ആരെങ്കിലും ഇടുവാടാ?
പിന്നെ അത് കൊള്ളൂലേ?
പിന്നെ ഇപ്പൊ പുതിയ രീതിയിൽ ഇടണം, കമലാസന ബ്യൂട്ടി ബാട്ടിക്.
അപ്പൊ എന്തിരുന്നിടും? എന്തിനു മാമ?
ആ അങ്ങനെ ഒരു പേരിട്ടാ മതി.
എടാ പ്രാട്ടിയേ, എടാ ഈ മുഖം വാടാതിരിക്കാൻ വേണ്ടി ബ്യൂട്ടി പാർലറും വേണ്ട, ബാർബർ ഷാപ്പും വേണ്ട, ഒരു കിണുപണിയും വേണ്ട.
എന്തിനു മാമ? ആ പിന്നെ
ഒറ്റ കാര്യം ചെയ്താൽ മതിയടാ.
എന്തിനു മാമ?
മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റ് കയ്യില് ലാത്തി കൊടുക്കാതിരുന്നാ മാത്രം മതി.
കയ്യില് എന്തിനു മാമ?
ലാത്തി കൊടുക്കാതിരുന്നാ മാത്രം മതിയടാ.
തന്നെ.
വാ.
Dum തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.